ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു സൂപ്പർ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. കടല പായസം, ടേസ്റ്റി സൂപ്പർ കടല പായസം. നമ്മൾക്ക് ഉണ്ടാക്കിയൊന്ന് ടേസ്റ്റ് നോക്കിയാലോ? വന്നോളൂ. കടലപ്പായസം ഉണ്ടാക്കാനായി 1/2 കിലോ കടലപ്പരിപ്പ്, 3/4 കിലോ ശർക്കര, 100 ഗ്രാം ചവ്വരി, കിസ്മിസ്, ഏലക്ക, അണ്ടിപ്പരിപ്പ്, നെയ്യ്, 3 തേങ്ങ ചിരകിയത് എന്നിവയാണ് എടുത്തിട്ടുള്ളത്. കടലപ്പരിപ്പ് കുറച്ച് വെള്ളവും ചേർത്ത് നന്നായി വേവിച്ച് ഉടച്ചെടുക്കണം. ചവ്വരി വേവിച്ചെടുക്കണം. ശർക്കര പാനിയാക്കണം. തേങ്ങാപ്പാലെടുക്കണം. അങ്ങനെ കുറച്ച് ജോലികളുണ്ട് കടലപ്പായസം തയ്യാറാക്കാനായി കേട്ടോ. കടലപ്പായസം തെക്കൻ കേരളത്തിലെ ഒരു പ്രധാന വിഭവമാണ്. സദ്യയിലെ ഒരു പ്രധാന വിഭവം കേട്ടോ. അങ്ങനെ നമ്മുടെ ശർക്കര പാനി റെഡി ആയിട്ടുണ്ട്. തണുത്തതിന് ശേഷം അരിച്ചെടുക്കാം. തേങ്ങയുടെ ഒന്നാം പാലിന് കട്ടി കൂടുതലും രണ്ടാം പാലിന് കട്ടി കുറവുമാണ്. പാത്രം ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നെയ്യൊഴിക്കാം. നെയ്യ് ചൂടായി വരുമ്പോൾ അതിൽ കടലപ്പരിപ്പിട്ട് വരട്ടിയെടുക്കണം. നെയ്യിൽ കടലപ്പരിപ്പ് വരണ്ട് വരുമ്പോൾ അതിലേക്ക് ശർക്കര പാനിയൊഴിച്ച് ഇളക്കണം. ശർക്കര പാനിയിലേക്ക് കടലപ്പരിപ്പ് നന്നായി ഇളക്കി കൊടുക്കണം. അതിലേക്ക് വേവിച്ച ചവ്വരിയും കൂടി ചേർത്തിളക്കണം. ഇനി ഇതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് പൊടിച്ചു വച്ചിട്ടുള്ള ഏലക്ക ചേർക്കണം. അപ്പോഴാണ് ആ പായസത്തിന്റെ മണം വരുന്നത്. ഹായ്, ഇപ്പോൾ പായസത്തിന് നല്ല മണം വരുന്നുണ്ട്. രണ്ടാം പാൽ നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം.
ഒന്നാം പാൽ തിളച്ചു വന്നിട്ടുണ്ട്. ഇനി പായസം അടുപ്പിൽ നിന്ന് മാറ്റണം. എന്നിട്ട് അതിലേക്ക് അണ്ടിപ്പരിപ്പും കിസ്മിസും നെയ്യിൽ വറുത്ത ശേഷം ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ പായസം റെഡിയാവും. അങ്ങനെ നമ്മുടെ ടേസ്റ്റി കടല പായസം റെഡി ആയിട്ടുണ്ട്. കുറച്ച് തണുത്തതിന് ശേഷം നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മൾക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? സൂപ്പർ, അടിപൊളി.